ഇങ്ങനൊരു കുരിപ്പിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതെന്താ ഈ നിൽപ്പ് മനസ്സിലായോ? വാതിലിൻ്റെ അവിടെ എന്നും രാവിലെ കയറി വരും. ഫ്രിഡ്ജിൻ്റെ ചോട്ടിലോ എവിടെയെങ്കിലും കൂടിൻ്റെ ചോട്ടിലോ കണ്ട ആ കൂടിൻ്റെ ചോട്ടിലൊക്കെ പോയിരിക്കും. എന്നിട്ട് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അതാണ് എരപ്പിടുത്തം തോന്നുന്നു. അപ്പോൾ വാതിൽ തുറക്കാൻ വേണ്ടി കണ്ട, വാതിൽ തുറക്കാൻ വേണ്ടി വാതിലിൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം തുറക്കും ഇപ്പം തുറക്കും എന്ന് പറഞ്ഞിട്ട്. കണ്ടോളൂ കേട്ടോ, നമ്മളിതാ വാതിൽ തുറന്നെടുക്കാൻ പോവാണേ. ആ പൊക്കോ, പൊക്കോ, നാളെ വായോ. എന്നും അമ്മയാണ് വാതിൽ തുറന്നു കൊടുക്കുക. ഇതിപ്പോൾ ഞാനായത് കാരണം ആൾക്ക് അത്ര പരിചയമില്ല. പൊക്കോ, അവിടെ അല്ല. ആള് പുറത്തെത്തി. ഇതാ പോണം. ടാറ്റാ, ഓക്കെ ബൈ, നാളെ കാണാം. ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് ഇടാ. ഓക്കെടാ, ശരിടാ, ബൈ ബൈ. എൻ്റെ പോണില്ല, അവിടെ നിൽക്കുക. മൂപ്പര് ഇറങ്ങിപ്പോയി. ഇനി മൂപ്പര് നാളെ കറക്റ്റ് രാവിലെ ഒരു അമ്മ എണീക്കുമ്പോൾ ഒരു 5 മണിയാകുമ്പോൾ കാണാം വാതിലിൻ്റെ പുറത്ത് വന്ന് നിൽക്കണം. അപ്പം അമ്മ വാതിൽ തുറന്നു കൊടുക്കും, അകത്ത് കയറും. വൈകുന്നേരത്തെ ഇതുപോലെ തിരിച്ചു പോവുകയും ചെയ്യും.